ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Explain the significance of blank verse in Shakespeare's dramatic work. ഷേക്സ്പിയറുടെ dramatic വർക്കിൽ കാണുന്ന ബ്ലാങ്ക് വേഴ്സുകൾ എങ്ങനെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഫിദ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you Fida. ഇനി നമുക്ക് എന്താണ് ബ്ലാങ്ക് വേഴ്സിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് നോക്കാം. ഈ ബ്ലാങ്ക് വേഴ്സുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അൺറൈംഡ് പോയട്രി ആണ് നമ്മൾ ബ്ലാങ്ക് വേഴ്സിനെ പറയുന്നത്. സോ അവിടെ അൺറൈംഡ് ആയിരിക്കും, പ്രത്യേകിച്ച് ഒരു റൈമിംഗ് സ്കീം എന്താണ് ബ്ലാങ്ക് വേഴ്സുകൾക്ക് ഉണ്ടാവില്ല. മാത്രമല്ല അത് അയാമ്പിക് പെന്റാമീറ്ററിലാണ് ഈ ഒരു ബ്ലാങ്ക് വേഴ്സുകൾ എഴുതുന്നത്. പിന്നെ മിഡ് 16th സെഞ്ചുറിയിലാണ് ബ്ലാങ്ക് വേഴ്സുകളിൽ ഏറ്റവും കൂടുതൽ ഡ്രമാറ്റിക് പോയട്രിയിൽ ഡോമിനന്റ് ആയിട്ട് കണ്ടു തുടങ്ങിയത്. മാത്രമല്ല ഷേക്സ്പിയറുടെ വർക്കുകളിലും നമുക്ക് ഈ ഒരു ബ്ലാങ്ക് വേഴ്സ് കാണാൻ സാധിക്കും. അദ്ദേഹം ആരിൽ ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഇങ്ങനെ ഒരു ബ്ലാങ്ക് വേഴ്സ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ തന്നെ കണ്ടംപററി ആയിട്ടുള്ള ക്രിസ്റ്റഫർ മാർലോ ആണ് ആദ്യം എന്ത് ചെയ്യുന്നത്, ബ്ലാങ്ക് വേഴ്സുകൾ ഡ്രമാറ്റിക് പോയട്രിയിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾ കഴിഞ്ഞ എക്സാമിൽ ചോസർ ടു the Elizabethan ഏജിൽ നമ്മൾ ഡോക്ടർ ഫോസ്റ്റസ് പഠിച്ചിരുന്നു ക്രിസ്റ്റഫർ മാർലോയുടെ. അപ്പൊ അതിലെന്താണ് ബ്ലാങ്ക് വേഴ്സുകൾ അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ഇൻഫ്ലുവൻസ് ആണ് ഷേക്സ്പിയർ എന്ത് ചെയ്യുന്നത്, തന്റെ ഡ്രമാറ്റിക് പോയട്രിയിൽ ബ്ലാങ്ക് വേഴ്സുകൾ കൊണ്ടുവരാൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. സോ ഇനി എന്താണ് അതിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് ചോദിച്ചാൽ ബ്ലാങ്ക് വേഴ്സ് കൊണ്ട് സ്പീച്ച് പാറ്റേൺസ് എന്താണ്, flexible tool for portraying speech patterns. നമുക്കറിയാം ഒരു ഡയലോഗ് ഒരേ സെയിം സൗണ്ട് മോഡുലേഷനിൽ തന്നെ പോകുമ്പോൾ അതിനെന്താണ് ഒരു ഭംഗി ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇമോഷൻസിനനുസരിച്ച് എന്താണ് സൗണ്ട് മോഡുലേഷൻ കൊണ്ടുവരുമ്പോഴാണ് ഓഡിയൻസിന് എന്ത് ചെയ്യുന്നത്, അത് കൂടുതൽ ഇൻട്രസ്റ്റ് ആക്കുന്നത്. സോ ഇമോഷൻസ് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അല്ലെങ്കിൽ ഓഡിയൻസിലോട്ട് കംപ്ലീറ്റ്ലി എത്താൻ വേണ്ടിയാണ് അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ബ്ലാങ്ക് വേഴ്സുകൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ബ്ലാങ്ക് വേഴ്സ് എങ്ങനെയാണ് ഷേക്സ്പിയറുടെ ഡ്രമാറ്റിക് വർക്കുകളിൽ കാണുന്നതെന്നും അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്നുമാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? Next question is, discuss Shakespeare's use of imagery in his plays, providing examples. അപ്പോൾ ഷേക്സ്പിയറിന്റെ വർക്കുകളിൽ കാണുന്ന ഇമേജറീസ് എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ആ ഇമേജറി നമുക്ക് എന്ത് ചെയ്യണം, എക്സാമ്പിൾസ് കൊടുത്തുകൊണ്ട് തന്നെ എഴുതണം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം, എന്താ നിങ്ങൾ പഠിച്ച വർക്കുകളിൽ നിന്ന് എഴുതാം, ഹാംലെറ്റ്, ട്വൽത്ത് നൈറ്റ് ഇതിൽ നിന്നും എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന മറ്റ് ഷേക്സ്പിയറുടെ വർക്കുകളിൽ നിന്നും എടുത്ത് എഴുതാവുന്നതാണ് കേട്ടോ.
SHAKESPEARE എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഇമേജറീസ് അദ്ദേഹത്തിന്റെ വർക്ക്സുകളിൽ ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് ആ ഒരു പ്ലേ അഡ്രസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണ്, ഓഡിയൻസിന് ക്ലിയർലി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹം ഈ ഇമേജറി യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി അദ്ദേഹം അതിന് കൊടുക്കുന്ന എക്സാമ്പിൾസ് എന്തൊക്കെയാന്ന് ചോദിച്ചാൽ, ഒന്ന് Duncan's murder in Macbeth. Blood and sleep imagery creates a horrifying atmosphere എന്നാ പറഞ്ഞിട്ടുള്ളത്. സോ ഡങ്കന്റെ മരണത്തിന് ശേഷമുള്ള ആ ഒരു ബ്ലഡ് ഷെഡും അല്ലെങ്കിൽ ആ സ്ലീപ്പിംഗ് ഇമേജറീസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ഹൊറിഫൈയിങ് അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് മുന്നിലോട്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. മാത്രമല്ല മാക്ബത്തിന്റെ ആ ഒരു ഇൻസാനിറ്റി അല്ലെങ്കിൽ മാഡ്നെസ്, ലേഡി മാക്ബത്തിന്റെ ഗിൽറ്റ്, ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ഇമേജറിയിലൂടെ കാണിക്കുന്നുണ്ട്. മറ്റൊന്ന് തന്നിട്ടുള്ള എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒതെല്ലോയിലാണ്. ഒതെല്ലോയിൽ ലാഗോ എന്ന് പറഞ്ഞിട്ടുള്ള character is the representative of hell. അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ്? ഹെല്ലാണ്. സോ ഈ ഹെല്ലിനെ എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു സിമ്പിൾ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാം? Good and evil as the image of heaven and hell. So good and evil ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹെവനും ഹെല്ലും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇമേജസ് കൊണ്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ്? ഗുഡ്നെസ്സും ഈവിൾനെസ്സും ആണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. സോ SHAKESPEARE എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വർക്കുകളിൽ ഇമേജറീസുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഇമേജറീസ് അദ്ദേഹം യൂസ് ചെയ്യുന്നത് എന്തിനാണ്? ഈ ഒരു ആ പ്ലേ ഇഷ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ അഡ്രസ് ചെയ്യുന്ന ഇഷ്യൂ എന്ത് ചെയ്യാണ്, കംപ്ലീറ്റ്ലി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം ഇമേജറീസുകൾ യൂസ് ചെയ്യുന്നത്. മാക്ബത്തിലും ഒതെല്ലോയിലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരം ഇമേജറീസുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് സോണറ്റിൽ നിന്നാണ്. നമുക്ക് ഏറ്റവും പഠിക്കാൻ ഈസി ആയിട്ടുള്ള പോയംസ് ആണ് സോണറ്റ് എന്ന് പറയുന്നത്. കാരണം എന്താ, 14 ലൈൻസ് ആണ് ഉണ്ടാവുക. വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു പോയമാണ്. പക്ഷെ അതിന്റെ തീമുകൾ എങ്ങനെയായിരിക്കും, വളരെ ഈസി ആയിട്ട് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന തീംസുകളായിരിക്കാം എന്ത് SHAKESPEARE സോണറ്റുകളിൽ വരാറുള്ളത്. അപ്പൊ നിങ്ങൾ പഠിച്ചതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സോണറ്റ് ഏതായിരിക്കും? ഒന്ന് കമന്റ് ചെയ്തേ. ഏറ്റവും ഇഷ്ടപ്പെട്ട സോണറ്റ് ഏതായിരിക്കും? നിങ്ങൾ 4 സോണറ്റുകൾ പഠിച്ചിട്ടുണ്ടല്ലേ ഈ ഒരു പേപ്പറിൽ. അപ്പൊ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സോണറ്റ് ഏതാ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പഠിക്കാൻ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ള സോണറ്റ് ഏതാണ്? സോ സോണറ്റ് 18-ന്റെയും സോണറ്റ് 55-ന്റെയും തീംസ് ആണ് അടുത്ത ക്വസ്റ്റ്യൻ.
സോണറ്റ് 18-ലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീം എന്താണ്? Immortality through art. നമുക്കറിയാം സോണറ്റ് 18 എന്ന് പറയുന്നത് ആരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അഡ്രസ് ചെയ്തുകൊണ്ടാണ് എഴുതുന്നത്? ഫെയർ യൂത്തിനെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സോണറ്റ് 18ഉം സോണറ്റ് 55ഉം ഫെയർ യൂത്ത് സീക്വൻസസ് ആണ്. സോ അവിടെ ഫെയർ യൂത്തിന് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു സമ്മർ ഡേയുമായിട്ട് കമ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ വേഴ്സസിലൂടെ അല്ലെങ്കിൽ ലൈനിലൂടെ എന്ത് ചെയ്യുന്നു? ആ ബിലവഡിന്റെ അല്ലെങ്കിൽ ഫെയർ യൂത്തിന്റെ എറ്റേണൽ ബ്യൂട്ടി എന്ത് ചെയ്യുന്നു? ഇമ്മോർട്ടലൈസ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം സമ്മറുമായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്? കമ്പയർ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും സമ്മർ എന്ന് പറയുന്നത് ഒരു സീസൺ ആണ്. അപ്പൊ ആ ഒരു സീസൺ കഴിഞ്ഞാൽ എന്തായിരിക്കും? അതിന്റെ ഭംഗി പോവും. സോ സമ്മറിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് ഫ്ലീറ്റിംഗ് ആണ് അല്ലെങ്കിൽ ചേഞ്ചിങ് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഈ ഒരു ഫെയർ യൂത്തിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് എവർ ലാസ്റ്റിംഗ് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ത്രൂ the art അല്ലെങ്കിൽ ത്രൂ the poem. അതുകൊണ്ടാണ് ഇമ്മോർട്ടാലിറ്റി ത്രൂ ആർട്ട് ഒരു തീമായിട്ട് വരുന്നത്. ഇനി സോണറ്റ് 55-ൽ നോക്കിയാലും നമുക്ക് ഇതേ തീംസ് തന്നെയാണ് കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ the enduring power of poetry. നമുക്കറിയാം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഈ ഒരു എന്താ വലിയ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ ഹിസ്റ്റോറിയൻസിനെ അല്ലെങ്കിൽ കിങ്സിനെയൊക്കെ നമ്മൾ ആദരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാച്യൂസും മോണുമെന്റ്സും മ്യൂസിയംസും ഒക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ? സോ അല്ല, ഇതുണ്ടാക്കുമ്പോൾ എന്താണ്, വളരെയധികം ഓർണമെന്റൽ ആയിട്ടായിരിക്കും ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാവുക. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും? ആളുകൾക്കിടയിൽ അതിന്റെ പ്രാധാന്യം കുറയുകയും അതെന്ത് ചെയ്യും? അതിന്റെ ബ്യൂട്ടി ഡിക്ലൈൻ ചെയ്തുകൊണ്ട് വരികയും ചെയ്യും. പതിയെ പതിയെ ആളുകൾ എന്ത് ചെയ്യും? അത് മറന്നു പോവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. പക്ഷേ പോയറ്റ് പറയുന്നത് എന്താണ്? പക്ഷെ ഒരു പോയത്തിൽ പ്രിസർവ് ചെയ്തിരിക്കുന്ന ഒരാളുടെ ബ്യൂട്ടിയും അല്ലെങ്കിൽ മെമ്മറീസ് ഒക്കെ എന്താണ്? എവർ ലാസ്റ്റിംഗ് ആണ്. ഈവൻ അത് ഡിസ്ട്രാക്റ്റീവ് ടൈമിനെ പോലും എന്ത് ചെയ്യുന്നു? അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് എന്തിനുണ്ടെന്നാണ് പറയുന്നത്? ഈ ഒരു പോയട്രിക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് ചോദിച്ചാൽ explore the concept of humanism as reflected in Shakespearean plays. Shakespearean പ്ലേകളിൽ humanism എന്ന് പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റ് എങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം during the Elizabethan period Shakespeare അടക്കമുള്ള തിങ്കേഴ്സുകൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു തീമായിരുന്നു ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറയുന്നത്. സോ ഷേക്സ്പിയറുടെ വർക്കുകൾ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെയാണ്, ഹ്യൂമൻ ക്വാളിറ്റീസ് ഉള്ള, ഹ്യൂമൻ നേച്ചർ ഉള്ള നേച്ചർ റിഫ്ലക്റ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആണ് ഷേക്സ്പിയറുടെ ക്യാരക്ടേഴ്സ് എല്ലാം. അതായത് ഇപ്പോൾ ഒരു നോബൽ ക്ലാസ്സിൽ പെടുന്ന ക്യാരക്ടർ ആണെങ്കിൽ പോലും ആ ഒരു ക്യാരക്ടറിന് എല്ലാ തരത്തിലുള്ള ഗുഡ് ആയിട്ടുള്ള കാര്യങ്ങളും മാത്രവുമല്ല വീക്ക് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കും. ആ ഒരു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ് ഷേക്സ്പിയറുടെ ക്യാരക്ടേഴ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹ്യൂമൻ ഡിഗ്നിറ്റിയെയും ഹ്യൂമൻ കോൺഷ്യസ്നെയും ഹ്യൂമൻ എക്സിസ്റ്റൻസിനെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഷേക്സ്പിയർ എന്ത് ചെയ്യാറുള്ളത്, തൻ്റെ ക്യാരക്ടറുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. ഇനി എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പഠിച്ച തന്നെ എടുക്കുക, ഹാംലെറ്റ് എന്ന് പറയുന്ന ഇത് തന്നെ എടുക്കുക. അപ്പൊ ഹാംലെറ്റിൽ എങ്ങനെയാണ് ഹാംലെറ്റ് എന്ന് പറയുന്ന ക്യാരക്ടർ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? The beauty and worth of human existence. Human എക്സിസ്റ്റൻസിന്റെ വേർത്തും ബ്യൂട്ടിയുമാണ് ഹാംലെറ്റ് എന്ന് പറയുന്ന ക്യാരക്ടറിലൂടെ നമുക്ക് മുന്നിലോട്ട് ഷേക്സ്പിയർ വെക്കുന്നത്. മാത്രമല്ല ഷേക്സ്പിയറുടെ ക്യാരക്ടേഴ്സ് എല്ലാം ട്രാജിക് ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും അതിനെന്താണ് അഡ്മിറബിൾ ആയിട്ടുള്ള ട്രെയ്റ്റ്സുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ക്വാളിറ്റീസുകൾ ഉണ്ടാവും. എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ടാവാം? Compassion, patience and kindness. ഈ മൂന്ന് ക്വാളിറ്റീസുമുള്ള ക്യാരക്ടേഴ്സുകളെ ആയിരിക്കും ഷേക്സ്പിയർ എന്ത് ചെയ്യുന്നത്, തൻ്റെ വർക്കുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. സോ നമുക്കറിയാം ഷേക്സ്പിയർ റിനസൻസ് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടങ്ങളിൽ എഴുതുന്ന വ്യക്തിയാണ്. സോ ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഹ്യൂമനിസം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഷേക്സ്പിയറുടെ വർക്കുകളിലെല്ലാം എന്ത് ചെയ്യുന്നത്, ഹ്യൂമനിസം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കോൺസെപ്റ്റ് കാണുന്നതും.